മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രസ്താവന നടത്തിയ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്ക് മറുപടിയുമായി CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായാണ് പാർട്ടികൾ മത്സരിക്കുന്നത്. അത്തരത്തിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ വിമർശനത്തിന് അതീതമാണെന്ന നിലപാട് സ്വീകരിക്കുന്നത് വളരെ അപകടകരമായ കാര്യമാണെന്നും എളമരം കരീം പറഞ്ഞു.
ഇന്നലെ LDFൻ്റെ റാലിയിൽ കേരള മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ UDF പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് കൈക്കൊള്ളുന്ന നിലപാടിനെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ആ വിമർശനത്തോട് പ്രതികരിച്ചുകൊണ്ട് ലീഗ് നേതാവ് ഷാജി പാണക്കാട്ട് തങ്ങളെ വിമർശിച്ചാൽ കൈകാര്യം ചെയ്യും എന്ന മട്ടിൽ വളരെ പ്രകോപനപരമായ ഭീഷണി ഉയർത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. പാണക്കാട്ട് തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കേരള സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റാണ്. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് അവകാശപ്പെടുന്നത്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി കൂടി ഉൾക്കൊള്ളുന്ന UDF, CPIM ഉൾക്കൊള്ളുന്ന CPIM, CPI തുടങ്ങിയ പാർട്ടികൾ ഉൾക്കൊള്ളുന്ന LDF, BJP തുടങ്ങിയ കക്ഷികൾ രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആ രാഷ്ട്രീയ മത്സരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് വിമർശനത്തിന് അധീതമാണ് എന്ന നിലപാട് സ്വീകരിക്കുന്നത് വളരെ അപകടകരമായ നിലപാടാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്ന എന്തടിസ്ഥാനത്തിലാണ് ലീഗ് നേതാവ് പറയുന്നത്? സമുദായ നേതാവ് എന്ന നിലയിലാണോ കാണുന്നത്? സമുദായ നേതാക്കന്മാർ നിരവധി പേരുണ്ട്. സുന്നി സംസ്ഥാന നേതാവ് ജിഫ്രി തങ്ങൾ, കാന്തപുരം, ഇതുപോലുള്ള സാമുദായിക നേതാക്കന്മാരെ ഈ തെരഞ്ഞെടുപ്പിൽ വല്ലവരും പരാമർശിക്കുന്നുണ്ടോ, വിമർശിക്കുന്നുണ്ടോ? അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്ന ഏത് പാർട്ടിയുടെയും നേതാക്കന്മാരുടെയും പാർട്ടിയുടെയും നിലപാട് വിമർശനത്തിന് വിധേയമാക്കേണ്ടതാണ്.